സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് തിരുവാലി പഞ്ചായത്തിലെ കോഴി കർഷക കൂട്ടായ്മയായ KPFA panchayat committee പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KPFA സംസ്ഥാന സെക്രട്ടറി K. മുഹമ്മദാലി ഉദ്ഘാടനം ചെയ്തു. സഫീർ പുന്നപ്പാല അധ്യക്ഷത വഹിച്ചു. ഇന്റഗ്രേറ്റർമാരുടെ ചൂഷണത്തിനെതിരെ പ്രതികരിക്കാനും കോഴി കർഷകരെ കർഷക പട്ടികയിൽ ഉൾപ്പെടുത്തി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായാണ് തിരുവാലിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ കർഷക കൂട്ടായ്മയായ കേരള പോൾട്രി ഫാർമേഴ്സ് അസോസിയേഷന്റെ ഒരു പ്രതിഷേധ കൂട്ടായ്മ തിരുവാലി റിക്രിയേഷൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. 50-ഓളം പേർ തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ നിന്നും പങ്കെടുത്ത ഈ കൂട്ടായ്മയിൽ KPFAയുടെ ജില്ലാ, സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കുകയാണ്. ഈ പരിപാടി എന്തുകൊണ്ടും കർഷകരെ ദ്രോഹിക്കുന്ന ഇൻ്റഗ്രേറ്റർമാരുടെ ചൂഷണത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഒരു ജ്വാല തീർക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതുവഴി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ എന്നല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോഴി കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്നതിന് KPFA എന്ന സംഘടനയിൽ തിരുവാലി ഗ്രാമപഞ്ചായത്തിന് ശക്തി പകരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പിന്നെ കർഷകരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി ഭാവി പരിപാടികൾ ഞങ്ങൾ ശക്തമായ സമരമാർഗത്തിലൂടെ പോവാനാണ് തീരുമാനം.
KPFA panchayat secretary P Manoj, M Nawaz, Faisal Babu, Kuppanath Sulfikar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.